മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് ജനവിധി അട്ടിമറിച്ച് സാങ്കേതിക വിജയം നേടിയ ബിജെപിക്ക് അധികാരത്തിൽ തുടരാൻ അർഹതയില്ല. വോട്ട് കൊള്ളക്കാരിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി 2025 ആഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 25 വരെ സംസ്ഥാന വ്യാപകമായി SDPI നടത്തുന്ന പ്രചാരണ ക്യാമ്പയിന്റെ ഭാഗമായി താനൂർ മണ്ഡലത്തിൽ പഞ്ചായത്ത് തല പദയാത്രകൾക്ക് തുടക്കമായി.
വോട്ട് കൊള്ളക്കാരുടെ ഭരണം, വോട്ട് കൊള്ളക്കാരുടെ ഭരണം, വോട്ട് കൊള്ളക്കാരുടെ ഭരണം, വോട്ട് കൊള്ളക്കാരുടെ ഭരണം. ഇന്ത്യൻ മണ്ണിന് വേണ്ടേ വേണ്ട, ഇന്ത്യൻ മണ്ണിന് വേണ്ടേ വേണ്ട, ഇന്ത്യൻ മണ്ണിന് വേണ്ടേ വേണ്ട, ഇന്ത്യൻ മണ്ണിന് വേണ്ടേ വേണ്ട. ജനാധിപത്യം കശാപ്പ് ചെയ്ത്, ജനാധിപത്യം കശാപ്പ് ചെയ്ത്.
ഒയൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പദയാത്ര ഓണക്കാട് നിന്നും ആരംഭിച്ച് ഒയൂരിൽ സമാപിച്ചു. താനൂർ മണ്ഡലം സെക്രട്ടറി സാജു വിശാരത്ത് ജാഥ ക്യാപ്റ്റൻ എം ടി സുബൈറിന് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ഒയൂരിൽ നടന്ന സമാപന പൊതുയോഗത്തിൽ സാജു വിശാരത്ത്, മണ്ഡലം കമ്മിറ്റി അംഗം എം ടി അബ്ദുറ സിദ്ദീഖ് നാലകത്ത്, എം ടി ഷുഹൈബ്, ടി സിദ്ദീഖ് എന്നിവർ സംസാരിച്ചു. ഖാലിദ് പനയത്തിൽ, ഷംസു വെള്ളാളി. താനൂർ മുനിസിപ്പൽ, താനാളൂർ, പൊന്മുണ്ടം, ചെറിയമുണ്ടം, നിറമരുതൂർ പഞ്ചായത്തുകളിലെ പദയാത്രയ്ക്ക് ശേഷം 28-ന് നൂർ മൈതാനത്ത് നടക്കുന്ന പൊതുയോഗത്തോടെ താനൂർ മണ്ഡലത്തിലെ പ്രചാരണ ക്യാമ്പയിൻ സമാപിക്കും.